അക്കളി ഇക്കളി തീക്കളിയാണ്. ആരിത് പറയുവതറിയാമോ? യുവജനത്തിൻ ചേതനയാണ്, യുവജനത്തിൻ ചേതനയാണ്. അവകാശങ്ങൾ ചോദിക്കുമ്പോൾ കത്തികൾ തോക്കുകൾ മരങ്ങൾ.
കേരളം മുഴുവൻ തന്നെ സംസ്ഥാന വ്യാപകമായി ഒരു മാഫിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നു. ആ മാഫിയ സംഘത്തിൽ.
ഭിന്നശേഷിക്കാരുടെ സംഘടന എന്ന് പറയുന്ന അതിന്റെ ചില നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിലുണ്ട്. വ്യാജരായിട്ടുള്ള കുറെ ആൾക്കാർ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതും നിങ്ങൾക്കറിയാം. അതിനു പുറമെ ചില ഡോക്ടർമാരെ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഡോക്ടർമാർ ചെയ്യുന്നത്. അപ്പൊ അവരുടെ ആ കുത്സിതമായ നീക്കങ്ങൾക്കെതിരെയാണ്, അത് ജനങ്ങളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രതിഷേധ പരിപാടി നടത്തുന്നത്.
അതിനാണ് അതിനാണ് ഈ പ്രസ്ഥാനം. കുറ്റ്യാടിയുടെ മടിത്തട്ട്, കുറ്റ്യാടിയുടെ മടിത്തട്ട്. വ്യാജന്മാരെ സംരക്ഷിക്കാൻ, വ്യാജന്മാരെ സംരക്ഷിക്കാൻ ആര് തന്നെ ശ്രമിച്ചാലും നിയമത്തിന്റെ ചങ്ങലയിൽ അവരെ ഞങ്ങൾ ബന്ധിക്കും, അവരെ ഞങ്ങൾ ബന്ധിക്കും. ആരിത് പറയുന്നത് അറിയാമോ? ആരിത് പറയുന്നത് അറിയാമോ? ഉറച്ച ശബ്ദം മനക്കരുത്തും, ഉറച്ച ശബ്ദം മനക്കരുത്തും. കളങ്കമില്ല നീതിബോധം, കളങ്കമില്ല നീതിബോധം. ഞങ്ങൾക്കേകിയ പ്രസ്ഥാനം, ഞങ്ങൾക്കേകിയ പ്രസ്ഥാനം. KFP, KFP, KFP സിന്ദാബാദ്. ഇക്വാലിറ്റി സെക്യൂരിറ്റി, ഇക്വാലിറ്റി സിന്ദാബാദ്. വ്യാജ ഭിന്നശേഷിക്കാർക്ക് അപ്പം ചുട്ടത് പോലെ നിങ്ങൾ അഞ്ചോ എട്ടോ ലക്ഷം വാങ്ങി, അഞ്ചോ എട്ടോ ലക്ഷം വാങ്ങി സർട്ടിഫിക്കറ്റ് നൽകിയില്ലേ? ഞങ്ങൾക്ക് കിട്ടേണ്ട ജോലികളെല്ലാം, ഞങ്ങൾക്ക് കിട്ടേണ്ട ജോലികളെല്ലാം അവരിൽ പലരും
വരെ നമ്മുടെ ഈ പ്രതിഷേധ മാർച്ചും ധർണയും അനുബന്ധിച്ചുള്ള സമ്മേളനം ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് സിറ്റിസൺ
എന്ന് പറയുന്ന ഭിന്നശേഷി പ്രവർത്തകയായ അമേരിക്കക്കാരിയെ കുറിച്ച് ഓർക്കാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ പത്രങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചത്തെ പത്രങ്ങളിൽ വായിച്ചു കാണും, ആരാണ് ആലീസ് വോങ് എന്നതിൽ കൂടി നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ആലീസ് വോങ് അമേരിക്കക്കാരിയായ ഒരു ചൈനീസ് വംശജയായ ഭിന്നശേഷി ആക്ടിവിസ്റ്റാണ്. നിങ്ങളെപ്പോലുള്ള ഒരു വലിയൊരു ആക്ടിവിസ്റ്റാണ്, ലോകം മുഴുവൻ അറിയപ്പെടുന്നൊരു ആക്ടിവിസ്റ്റാണ്. അവര് ഒരു ഓൺലൈൻ കമ്മ്യൂണിറ്റി ആരംഭിച്ച അതിന്റെ സ്ഥാപകയാണ്.
സാമൂഹ്യ വിരുദ്ധർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് സ്വന്തം ലാഭത്തിന് ആരെങ്കിലും കൂട്ടുനിൽക്കുന്നുവെങ്കിൽ അവർ നിലപാട് തിരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് രാഷ്ട്രീയ പാർട്ടികളോ വ്യക്തികളോ സ്ഥാപനങ്ങളോ ഒക്കെ ആവാം, അത് തിരുത്തണം. കാരണം ഈ സമൂഹത്തിൽ നീതി ഉണ്ടായില്ലെങ്കിൽ അതിന്റെ അടുത്ത ഫലം സമൂഹം തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് പല സ്ഥലങ്ങളിലും അക്രമങ്ങളിലേക്ക് ജനങ്ങൾ തിരിയുന്നത്, അനീതി നടമാടുന്നത്. സംവിധാനത്തിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാകണമെങ്കിൽ ആ സംവിധാനം നീതി കൊടുക്കുന്നതാവണം. ആ ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടാകും, നിങ്ങൾക്ക് നീതി കിട്ടും എന്ന ഉറച്ച വിശ്വാസത്തിൽ നിങ്ങളോടൊപ്പം എല്ലാ കാലത്തും ഈ നീതിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പോരാട്ടത്തിൽ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ഈ സമ്മേളനം അല്പം വൈകിയാണെങ്കിലും ക്ഷമ ചോദിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാം ഭാവുകങ്ങളും നേരുന്നു. അഭിവാദ്യങ്ങൾ.
Correction in the better eye എന്നാണ്. അതായത് അവരുടെ സാധാരണ കണ്ണിൽ കാഴ്ച വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തിരുത്തൽ സാധ്യതകളും വച്ച ശേഷം അവരുടെ കാഴ്ച പരിശോധിക്കണം. എന്നിട്ട് 40 മുതൽ 100% വരെയുള്ളവരെ ലോ വിഷൻ, ബ്ലൈൻഡ് എന്നീ രണ്ട് കാറ്റഗറികളായി തിരിച്ചിട്ടുണ്ട്. ഇത് തന്നെ അശാസ്ത്രീയമാണ്. ഞങ്ങള് കേന്ദ്ര ഗവൺമെന്റിനെ ഇപ്പോൾ കൃത്യമായ ഇടപെടൽ നടത്തി പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് 40% ഉള്ളവരെയും 90% ഉള്ളവരെയും ഒരേ അളവ് കൊണ്ട് അളക്കാൻ പറ്റില്ല. കാരണം 90% ആളുകൾക്ക് വൈറ്റ് കെയിൻ ഇല്ലാതെ നടക്കാൻ പറ്റില്ല. 40% ആളുകൾക്ക് വേണമെങ്കിൽ സ്വന്തമായി വായിക്കാനും എഴുതാനും കഴിയും. അതുകൊണ്ട് ഇതിൽ അപര്യാപ്തത തന്നെ വലിയൊരു വിഷയമാണ്. അത് ഞങ്ങൾ ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ അത് പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് നിയമപരമായി നേരിടാൻ തന്നെ Kerala Federation of the Blind പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പൊ ആ സാഹചര്യത്തിലാണ് ഇവിടെ ഒരു മാനേജർ എനിക്ക് പറഞ്ഞത്, എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ്, ഞങ്ങൾ ഭിന്നശേഷി നിയമനം നൽകാൻ തയ്യാറല്ല, ഇവിടെയുള്ള ഏതെങ്കിലും ഒരു അധ്യാപകന്റെ കയ്യോ കാലോ കണ്ണോ കുത്തിപ്പൊട്ടിച്ചിട്ടായാലും ഇവിടെ നിന്ന് യഥാർത്ഥ ഭിന്നശേഷിക്കാരൻ കണ്ണു കാണാത്തവനെ പോലെയുള്ള ഒരാളെ ഈ സ്കൂളിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് പറഞ്ഞത്. ഇത് ഇവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല. ഇത് ഭരണഘടനാ അടിസ്ഥാനത്തിൽ പാർലമെന്റ് പാസാക്കി കോടതികൾ വിധിച്ച വിധിന്യായം മുതൽ നമുക്ക് ലഭിക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു വിവാദം വിൻസെന്റ് മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകള് പുറത്തു കൊണ്ടുവരുന്നു. ഈ വിവാദത്തെ കുറിച്ചുള്ള വസ്തുതകൾ മാധ്യമങ്ങളിലൂടെ വരുമ്പോ Kerala Federation of the Blind ഒട്ടും നിശ്ചലമായി നിന്നിട്ടില്ല. നമ്മൾ ഈ വിവാദത്തിന്റെ സാങ്കേതിക വിഷയങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, DGPക്ക് പരാതി കൊടുത്തു, മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന് പരാതി കൊടുത്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ചാനലിൽ ഒരു 8 പേരുടെ പേര് കൃത്യമായി പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. കൃത്യമായി നമ്മുടെ ജനറൽ സെക്രട്ടറി പരാതി എഴുതി കൊടുത്തു. ഇന്ന ഇന്ന ആളുകൾ ഇന്ന ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന, ഉദാഹരണമായി എന്റെ ഓർമ്മയിൽ വരുന്ന ഒരു പേര് ഹുദാ ഖദീജ പോലെയുള്ള ആളുകൾ ഭിന്നശേഷി സംവരണത്തെ വ്യാജമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വന്നിട്ടുള്ളതാണ്, അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന്. ഒരു ചെറുവിരലനക്കാൻ ഭരണകൂടം ഇനിയും തയ്യാറായിട്ടില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും, നേരത്തെ ഇവിടെ പലരും പറഞ്ഞു ഈ സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും ഒരു ഡോക്ടർ ഒപ്പിട്ട് കൊടുക്കുന്നതാണ്. അല്ല, ഭിന്നശേഷി നിയമത്തിൽ കൃത്യമായി ഇതിന് ചില പദ്ധതികൾ പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ ബോർഡ് എങ്ങനെ കൂടണം, ആർക്കാണ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്, എത്ര ഡോക്ടർമാർ അതിന് വേണം. എന്നാൽ ഈ എല്ലാ മാനദണ്ഡങ്ങളെയും പൂർണ്ണമായും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇത് പറയുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, ഭിന്നശേഷിക്കാർക്ക് ഈ RPD act നടപ്പിലാക്കുമ്പോ തീവ്ര ഭിന്നശേഷിക്കാർക്ക് കൃത്യമായ പരിരക്ഷ അതിൽ നൽകുന്നുണ്ട്. നിങ്ങൾ RPD ആക്ടിന്റെ ആദ്യത്തെ അധ്യായം വായിച്ചു നോക്കുക. അതിൽ പറയുന്നുണ്ട് റീസണബിൾ അക്കോമഡേഷൻ, അനുയോജ്യമായ സൗകര്യം ഒരുക്കി കൊടുക്കൽ. അഥവാ ഭിന്നശേഷിക്കാരൻ ഒരു വിദ്യാഭ്യാസ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ അയാളുടെ ഭിന്നശേഷിയുടെ പരിമിതിക്കകത്തും ഏതൊക്കെ രീതിയിൽ അയാൾക്ക് പ്രവർത്തിക്കാൻ കഴിയുമോ, മറ്റുള്ളവർക്ക് തടസ്സമില്ലാതെ അയാൾക്ക് പ്രവർത്തിക്കാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കാൻ റീസണബിൾ അക്കോമഡേഷൻ ഇവിടെ നൽകുന്നതിന് സ്ഥാപനങ്ങളും ഗവൺമെന്റും ഒക്കെ നിർബന്ധിതരാണ്. മാത്രമല്ല, ഇവിടുത്തെ പൊതു ഇടങ്ങൾ മുതൽ വെബ്സൈറ്റുകൾ മുതൽ സാംസ്കാരിക ഇടങ്ങൾ മുതൽ എല്ലായിടത്തും ഭിന്നശേഷിക്കാർക്ക് പ്രാപ്യത, ആക്സസിബിലിറ്റി ഉണ്ടായിരിക്കണം. അവസ്ഥകൾ ഇതാണെന്നിരിക്കെ നിരവധി വിധിന്യായങ്ങളും നിയമവും ഒക്കെ കൃത്യമായി പറയുമ്പോഴും സാംസ്കാരിക കേരളത്തെ ലജ്ജിപ്പിക്കുന്ന വിധം നമ്മുടെ സമരചരിത്രങ്ങളെ, നമ്മുടെ പാരമ്പര്യമായി അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളോടുള്ള കടപ്പാടിനെ, പ്രതിബദ്ധതയെ തച്ചുടക്കുന്ന വിധം മുതലാളിമാർക്ക് പണം കൊയ്ത് വ്യാജന്മാർക്ക് ഇവിടെ തഴച്ചു വളരാൻ ഇടം സൃഷ്ടിക്കുന്ന ഭരണകൂടത്തിന്റെ നിലപാട് തിരുത്തി.
ഏതെങ്കിലും സീസണൽ സമരങ്ങൾ നടത്തും.
അതല്ലെങ്കിൽ ചില്ലുകൊട്ടാരങ്ങളിൽ പ്രോജക്റ്റുകൾ ഡിസൈൻ ചെയ്ത് കുറച്ച് സ്ഥാപനങ്ങൾ നടത്തും. നമ്മൾ രണ്ടും ചെയ്യുന്നു. അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നു. ഇന്ന് ജനിച്ച കാഴ്ചയില്ലാത്ത കുട്ടിയുടെ അവസ്ഥ, ആ കുട്ടിക്ക് രണ്ട് വിദ്യാലയം ഞങ്ങൾ നടത്തുന്നു. മറ്റു വിദ്യാലയങ്ങളിലേക്ക് പുസ്തകം കാഴ്ചയില്ലാത്തവർ കൈകൊണ്ട് സ്പർശിച്ച് വായിക്കുന്ന ബ്രെയിൽ ലിപിയിലുള്ള പുസ്തകങ്ങൾ ഞങ്ങൾ കേരളത്തിൽ വിതരണം ചെയ്യുന്ന ഉത്തരവാദിത്തം ഞങ്ങളെ ഗവൺമെന്റ് ഏൽപ്പിച്ചിരിക്കുന്നു. ഈ നാട്ടുകാരൊക്കെ പോളിംഗ് ബൂത്തിൽ കണ്ടതുപോലെ ഇലക്ഷൻ ഡമ്മി ബാലറ്റ് പേപ്പർ തയ്യാറാക്കാനുള്ള ഗവൺമെന്റ് ഉത്തരവാദിത്തം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ ഈ സംഘടന ഒരു വശത്ത് അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നു, ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കുന്നു. തൊഴിൽ പരിശീലന കേന്ദ്രം വനിതകൾക്കും പൊതുവായും സംഘടിപ്പിച്ചിരിക്കുന്നു. ആരോരുമില്ലാത്തവർ മരണപ്പെട്ടാൽ പോലും അവരെ സംരക്ഷിക്കുന്ന അഗതി മന്ദിരം വർക്ക് ചെയ്യുന്നു. അതോടൊപ്പം തന്നെയാണ് ഞങ്ങൾ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1995-ൽ ഭിന്നശേഷി സംരക്ഷണ നിയമം ഭാരതത്തിന്റെ പാർലമെന്റ് അംഗീകരിച്ചു. അതിൽ സർക്കാർ എയ്ഡഡ് മേഖലകളിൽ 3% സംവരണം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള തുടർ നടപടി ഉത്തരവുകൾ വന്നെങ്കിലും എയ്ഡഡ് മേഖലയിലുള്ള സംവരണം ഒന്നും നടന്നില്ല. ഏതെങ്കിലും ഒരു ഭിന്നശേഷി സംഘടന താലൂക്ക് മുതൽ ജില്ല മുതൽ സ്റ്റേറ്റ് വരെ, അതുപോലെ ഓരോ വിഭാഗം വനിതാ, യുവജന, വിദ്യാർത്ഥി, ലോട്ടറി, അധ്യാപക, തൊഴിലാളി, ഇങ്ങനെ ഓരോ വിഭാഗത്തെയും സമര പോരാട്ടവും അതോടൊപ്പം തന്നെ സേവന സ്ഥാപനങ്ങളും നടത്തുന്ന ഒരു പ്രസ്ഥാനം ഇന്ന് ലോകത്തില്ല.
വ്യാജമായിട്ട് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തിട്ട് ഇവിടുത്തെ സർക്കാരോ ഇവിടുത്തെ പ്രതിപക്ഷമോ ഒരു ശബ്ദം ഉയർത്താൻ പോലും തയ്യാറായിട്ടില്ല എന്നതാണ് സത്യം. ഞാൻ ഈ പറഞ്ഞ ഈ തട്ടിപ്പ് സംഘത്തിന്റെ നേതൃത്വത്തിലിരിക്കുന്ന വ്യക്തി, അയാൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വ്യക്തി ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയുടെ ഒരു പ്രവർത്തകനാണ്. കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിന്റെ സംസ്ഥാന ഭാരവാഹിയാണ്. ആ വ്യക്തി ഈ നാട്ടിൽ ഇന്നും അഭിമാനത്തോടുകൂടി അന്തസ്സോടുകൂടി പുറത്തിറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ അത് ആരുടെ പരാജയമാണ്? നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ പരാജയമല്ലേ? ഇവിടുത്തെ നാട്ടുകാരുടെ പരാജയമല്ലേ? നമ്മുടെ ജനാധിപത്യത്തിന്റെ പരാജയമല്ലേ? ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന്റെ പരാജയമല്ലേ? ഇതിനെതിരെ നടപടിയെടുക്കാതെ ഇനി ഒരു നിമിഷം പോലും ഇവിടുത്തെ സർക്കാരിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകൂടത്തിനോ ഇവിടുത്തെ അധികാരികൾക്കോ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിനോ മുന്നോട്ട് പോകാനാവില്ല എന്ന് ഞാൻ ഉറച്ചു പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ മാറ്റി പിടിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഈ നാട്ടിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്.
ഈ ജനാധിപത്യ മൂല്യങ്ങളെ, ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളെ തകർക്കുകയാണെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്താനും പ്രതികരിക്കാനും സിറ്റിസൺ ഫോറം പോലെയുള്ള ആത്മാഭിമാനമുള്ള ആളുകളുടെ സംഘടനകൾ, ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് പോലെയുള്ള ആത്മാഭിമാനമുള്ള ആളുകളുടെ സംഘടനകൾ ഈ നാട്ടിലുണ്ട്. ഞങ്ങൾ തോറ്റ് പിറകോട്ട് പോകുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. അറിയാം, ഞങ്ങള് മാസങ്ങളോളം അലഞ്ഞിട്ടുണ്ട്, പല ഓഫീസുകളും കയറി ഇറങ്ങിയിട്ടുണ്ട്. രാധാകൃഷ്ണനും ഞാനും അതുപോലെ തന്നെ അസീസ് കെയും പോലെയുള്ള, സുരേന്ദ്രേട്ടനും പോലെയുള്ള ആളുകൾ ഒരുപാട് ഒരുപാട് യാത്രകൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഇതുവരെ ഒരു വ്യക്തിയെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ആരും ഇവിടെ സുരക്ഷിതരാണ് എന്ന് വിശ്വസിക്കണ്ട. ആരും ഇവിടെ സുരക്ഷിതരാണ് എന്ന് പ്രതീക്ഷിക്കണ്ട. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഞങ്ങളുടെ ഇടത് വലത് വ്യത്യാസമില്ലാതെ നീതിക്ക് വേണ്ടി, നന്മക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു വ്യക്തിയും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ഇതിന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, ഏതെങ്കിലും ഡോക്ടർമാർ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അയ്യണ്ണും, നിങ്ങൾ അയ്യണ്ണും എന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കുറ്റ്യാടി താലൂക്ക് ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറാണ് ഈ കണ്ണിയിലെ ഏറ്റവും പ്രമുഖയായ വ്യക്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവര് സ്വയം PRS എടുത്ത് പുറത്തുപോയി എന്ന് അറിയും. പക്ഷെ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. നിങ്ങൾ വിദേശത്തേക്ക് കടക്കാനുള്ള ശ്രമമാണ് എന്നൊക്കെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ നിങ്ങളെ പിറകെ ഞങ്ങളുണ്ട്. നിങ്ങൾ ഏത് രാജ്യത്തേക്ക് കടന്നാലും ഈ സമ്പാദിച്ച ഈ അർഹരായ ഭിന്നശേഷിക്കാരുടെ അന്നത്തിൽ മണ്ണ് വാരിട്ട് സമ്പാദിച്ച നയാ പൈസ പോലും നിങ്ങൾ അനുഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ വിചാരിച്ചത് ഈ നാട്ടിൽ സത്യവും നീതിയും അവസാനിച്ചു. ഈ പറഞ്ഞ വ്യക്തി, ഈ പറഞ്ഞ മാഫിയയുടെ തലവൻ പല ആളുകളോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒന്നും ഒരു ചുക്കും ചെയ്യാനാവില്ല എന്ന്. എന്റെ സുഹൃത്തുക്കൾ പലരും ഇയാളോട് ചോദിച്ചപ്പോൾ ഇയാൾ പറയാണ്, എന്നെ ഒന്നും ഒരു ചുക്കും ചെയ്യാനാവില്ല, അതിനൊന്നും ഇവിടെ സംവിധാനമില്ല എന്ന്. പക്ഷേ സംവിധാനമുണ്ട് ഈ നാട്ടിൽ. ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾ ജനങ്ങളുടെ ഭരണാധികാരിയെ തെരഞ്ഞെടുക്കുന്ന രാജ്യമാണ്. ഈ നാട്ടിൽ സംവിധാനമില്ല എന്ന തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ
പറയാൻ കാഴ്ചയില്ലാത്തവരായി പോയി നമ്മുടെ അധികാരികൾ എന്നുള്ളതാണ് ഏറ്റവും വലിയ കഷ്ടം. അതേസമയം കാഴ്ചയില്ലാത്തവരുടെ ഉൾക്കാഴ്ച എത്രത്തോളം ശക്തമാണെന്ന് ഇന്നത്തെ ഈ പ്രകടനവും അതുപോലെ തന്നെ ഈ ധർണയും ഇപ്പോൾ ഉള്ള ഈ സംസാരവും ഒക്കെ രേഖപ്പെടുത്തുന്നു. വളരെ ഉജ്ജ്വലമായിട്ട് കുറ്റ്യാടിയിൽ തുടക്കം കുറിക്കുന്ന ഈ പരിപാടി ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും അധികാരികളെ കണ്ണു തുറപ്പിക്കുന്ന രൂപത്തിൽ ഈ പരിപാടി പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. യാതൊരു മാനദണ്ഡവും സ്വീകരിക്കാതെയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നാട്ടിലും ഗൾഫിലും വളരെയേറെ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു കക്ഷിയാണ് ഈ പരിപാടികൾക്കൊക്കെ അധിപൻ എന്ന് പറയുമ്പോൾ നമ്മൾ അതിശയപ്പെടും. കാരണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എത്രത്തോളം അധപ്പതിച്ചോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടി വരിക. വളരെ വളരെ ആത്മാർത്ഥമായിട്ട് ശബ്ദിക്കുന്ന ഈ ശബ്ദത്തിന് എന്തെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തത് പ്രിന്റ് ചെയ്ത ഉടനെ തന്നെ അതിലെ ബോർഡ് കൂടി ഒപ്പിട്ട് കൊടുക്കുകയാണ്. അത് എത്രയെന്നില്ല, എത്രയും സർട്ടിഫിക്കറ്റുകളാണ് വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. യാതൊരു അർഹതയുമില്ലാത്ത കക്ഷികൾക്ക് പോലും സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ SNDP പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ സീറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. എവിടെയാ മാറ്റിയത്? എവിടെയാണ് മാറ്റി വെച്ചിട്ടുള്ളത്? ഹൈക്കോടതിയോട് പറഞ്ഞു, സുപ്രീം കോടതി അപ്രൂവലിനുള്ള ഓർഡർ കൊടുത്തു. എവിടെയാണ് മാറ്റി വെച്ചിട്ടുള്ളത്? അതൊന്ന് പരിശോധിക്കണം. പിന്നെ എന്റെ മുന്നിൽ സാറ് സംസാരിച്ച മാതിരി ഇവിടെ വ്യാജ ജോലിയിൽ കയറിയിരിക്കുന്ന എല്ലാ വ്യക്തികളെ സർട്ടിഫിക്കറ്റ് പുനഃപരിശോധിക്കണം. അതല്ലെങ്കിൽ ഇന്നു മുതൽ ഞങ്ങൾ അടങ്ങിയിരിക്കില്ല.
നായകനായ എ കണാരേട്ടൻ നമ്മുടെ നാടാണ്. അതേപോലെ AV Abdurahiman Haji പ്രവർത്തിച്ച നാടാണ്. അതേപോലെ ഒട്ടനവധി പരിഷ്കർത്താക്കൾ, DK Abdulla സാഹിബിനെ പോലുള്ള ഒരുപാട് ആളുകൾ പല രംഗത്തും വിദ്യാഭ്യാസപരമായിട്ടൊക്കെ പ്രവർത്തിച്ച് ഉന്നതിയിലെത്തി. ഇന്ന് അതിന്റെ ഫലം നമുക്ക് അദീല അബ്ദുള്ള കേട്ടില്ലേ? ഡോക്ടർ അദീല അബ്ദുള്ള IAS അവരുടെ നാടാണ് കുറ്റ്യാടി.